നമസ്കാരം. കെണിയിലകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. അസാധാരണമായത് സംഭവിക്കുമ്പോഴും വേദനാജനകമായത് സംഭവിക്കുമ്പോഴും ഭയാനകമായത് സംഭവിക്കുമ്പോഴും ഒരുവന് അവൻ്റെ കണ്ണുകൾ അടയ്ക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മരണസമയത്ത് അവൻ്റെ കണ്ണുകൾ തുറന്നു തന്നെ ഇരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയുവാൻ അവൻ്റെ അടഞ്ഞ കണ്ണുകൾ തുറന്നിരിക്കും. അസാധാരണമായത് സംഭവിക്കുമ്പോൾ തലച്ചോറ് ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ജാഗരൂകരാക്കും. മരണം ഒരു അസാധാരണത്വമായതുകൊണ്ട് കണ്ണ് തുറന്നു തന്നെ ഇരിക്കും. ശരീരം ഒരു റിലാക്സായ അവസ്ഥയിലാണ് അവയവങ്ങളെല്ലാം വിശ്രമത്തിലേക്ക് പോകുന്നത്. തുറന്നിരുന്നാൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു അവയവമാണ് കണ്ണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എല്ലാം അറിയാവുന്ന ഒരു മനുഷ്യന് ഒരിക്കലും കണ്ണ് അടയ്ക്കുവാൻ സാധിക്കില്ല. ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ ഇന്ത്യയിലെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്ക് അവൻ്റെ കണ്ണുകൾ അടയ്ക്കുവാൻ സാധിക്കുമോ? ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിലെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്ക് കണ്ണുകൾ അടയ്ക്കാൻ സാധിക്കുമോ? ഒരു പക്ഷേ ഒരു ചെറിയ പ്രദേശത്തെ കാര്യങ്ങൾ മാത്രം അറിയാവുന്ന ഒരാൾക്ക്, തൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ മാത്രം അറിയാവുന്ന ഒരാൾക്ക് കണ്ണുകൾ അടയ്ക്കുവാൻ സാധിക്കുമായിരിക്കാം. ആരുടെയും കാര്യങ്ങൾ അറിയാത്തവൻ എപ്പോഴും കണ്ണുകൾ അടയ്ക്കും. പണ്ടേക്കാലത്ത് സന്യസിക്കാൻ വനത്തിലേക്ക് പോയിരുന്നത് ആരുടെയും കാര്യങ്ങൾ അറിയാതെ ഇരുന്ന് കണ്ണുകൾ അടച്ച് ധ്യാനത്തിൽ മുഴുകാൻ ആണ്. ഒരുപക്ഷെ തന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നവനും കണ്ണുകൾ അടയ്ക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. മരിച്ചവൻ്റെ കണ്ണ് തിരുമ്മിയടയ്ക്കുന്നത് പോലെ മരിക്കാത്തവൻ്റെ കണ്ണ് തിരുമ്മിയടയ്ക്കരുത്. അത് പാവമാണ്. ആ പാവം മനുഷ്യൻ അനുഭവിച്ചോട്ടെ. അത് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതിശയമാണെങ്കിലും അരിശമാണെങ്കിലും. കാരണം കണ്ണിലൂടെ ഒരു പങ്കുചേരൽ സാധ്യമാകുന്നു, ഒരു ഇടപെടൽ സാധ്യമാകുന്നു, ഒരു പ്രതികരണം സാധ്യമാകുന്നു. പണ്ടേക്കാലത്തുള്ള മനുഷ്യർ ഇന്നുള്ളവരെക്കാൾ കണ്ണുകൾ അടച്ചിരുന്നു. കാരണം അവർക്ക് ലോകമോ രാജ്യമോ സുഖസമൃദ്ധിയോ ഒന്നുമുണ്ടായിരുന്നില്ല. താനും ഏതാനും ചില മനുഷ്യരുമല്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മനുഷ്യക്കോലങ്ങൾ തുലവും കുറവായിരുന്നു. പക്ഷെ ഇന്നോ മുക്കിലും മൂലയിലും പോലും മനുഷ്യന്മാർ തിങ്ങിപ്പാർക്കുന്നു. കണ്ണുകൾ അടയ്ക്കുവാൻ മയക്കുമരുന്നുകളെ ആശ്രയിക്കേണ്ട ഗതികേട്.
കണ്ണുള്ളിടത്തേ വെളിച്ചമുള്ളൂ, വെളിച്ചമുള്ളിടത്തേ കണ്ണുള്ളൂ. വെളിച്ചം ഉണ്ട് എന്ന് കരുതി കണ്ണ് തുറന്നിരിക്കണം എന്ന് ഇല്ല. ഇരുട്ടാണ് എന്ന് കരുതി കണ്ണ് അടച്ചിരിക്കണമെന്നും ഇല്ല. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.